നല്ല ഭംഗിണ്ടെരെ കാണാൻ നല്ല എനിക്കൊന്ന് കാണണെന്ന് വലിയ കൊതിയായിരുന്നു ഇനിയിപ്പ്മ ഊട്ടിക്ക് പോകുമ്പോ അമ്മായി അല്ലേ കണ്ട പഴച്ച അമ്മായിടങ്ങൻ പടം നോക്കിയത് എന്തൊക്കെ ദൂഷ്യം പറഞ്ഞാലും അവരെ കാണാൻ നല്ല സ്ത്രീത്വം സ്ത്രീത്വം മുഖം കണ്ടാ അറിയാൻ പഴച്ചോളാണെന്ന് ഓരോ പെട്ടോള് കണ്ണും കാലും കാണിച്ചെന്റെ ഏട്ടനെ മയക്കെടുത്തു തന്നെയാണ് അമ്മയുടെ ഏട്ടനാരാ കാമേവനോ അതേടി കാമദേവൻ തന്നെയാ വിസ്തരിക്കാൻ വന്നിരിക്കുന്നു ഇത് കൂടോത്രം ചെയ്തത് തന്നെയാ അല്ലാണ്ട് ഇങ്ങനെ വരില്ല അവളെ കാലപാമ്പ് കൊത്തി വലിക്കും അവടെ തല പൊട്ടിത്തെറിക്കും കേട്ടാ എന്ത് വിചാരിക്കും ഓ നാട്ടുകാരും അറിഞ്ഞിട്ടില്ല കേൾക്കണവർ കേൾക്കണവർ മൂഖത്ത് വരൽ പുറത്തിറങ്ങി എല്ലാരും ചോദിക്കണേ ഈ കാര്യം ആ തേവിടിച്ചിട്ട് എന്റെ ആങ്ങളെ ഇല്ലാണ്ട് വേറെ ആരെയും കിട്ടിയില്ല എന്ത് കണ്ടിട്ടോ ഈ വയസ്സുകാലത്ത് സ്വത്തും പടവും വേണ്ടല്ലോ ആ വിചാരം നിങ്ങൾക്കുണ്ടോ അവിടെ നോക്കി എന്ത് ചന്തം കാണേ നമ്മളും കൂടെ അനുഭവിക്കേണ്ട സ്വത്തുക്കളെ തട്ടിയെടുക്കാൻ വന്ന ആ കുന്തത്തിനെ എങ്ങനെയെങ്കിലും പോയി പുറത്തു ഒരു ഒരു വഴിയാലോക്ക് മനുഷ്യ അതിന് ഒറ്റ വഴിയേ ഉള്ളൂ നീ തന്നെ വിചാരിക്കണം ഏട്ടന്റെ സ്വത്തിനും പണത്തിനും എന്ത് അവകാശം ഉണ്ടായിട്ടാണ് നിന്റെ ഈ കണ്ണുകടി ഏട്ടന്റെ ഭാര്യ വേറൊരാളുടെ കൂടെ പോയെങ്കിലും അതിൽ ചക്കരണ്ടല്ലോ പിന്നെ എടുത്തു വളർത്തിയാണെങ്കിലും ഹരിയം ഏട്ടനും മോൻ തന്നെയല്ലേ ഇവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത എന്തവകാശ നിനക്ക് എന്തായാലും എന്റെ ഏട്ടൻ എനിക്ക് ഒരു വക തരേണ്ടിരിക്കില്ല അത്ര സ്നേഹ എന്നോട് ആരും ഇനിപ്പോൾ സമ്മതിക്കണാവോ എല്ലാം ഒതുക്കാനല്ലേ നോക്കൂ ഏട്ടന്റെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ നീങ്ങണ എന്താ കാര്യം

പല്ല കൈത്തൂണ്ടും പഠിപ്പിക്കാനുള്ളതിന് പകരം പഠിപ്പിക്കാൻ കണ്ട ഒരു കാര്യേ എന്താ എം മോശാണോ ഒരു കാര്യേക്ക് പാടി എം എടുത്താ മതി ഗാനഗന്ധർവൻ കിട്ടും ഞാൻ ഇത് ആൺകുട്ടികളെ മാത്രം താമസിക്കുന്ന വീടാ എന്നാലും പെൺകുട്ടികളെ കൊണ്ടുവന്ന് താമസിക്കേ നീ എന്തിനാ ഇങ്ങനെ തൊള്ള ബുദ്ധിയുള്ള വേറെ കഴുതല്ലാതെ മൃഗം വരുമോ ഓ എന്നെ ഇത്ര വരുമോൾ ഉണ്ടായല്ലോ എന്റെ ഈശ്വര ആ നിന്റെ അമ്മയെ പോലെ അറിഞ്ഞില്ലേ അമ്മാമ്മ പെണ്ണ് കിട്ടിയത് നിനക്ക് വേറെ ജോലിയുണ്ടോ കണ്ട സിനിമാ വാരികളൊക്കെ അതൊന്നും സത്യവണെന്നില്ല സത്യവണെന്ന് ഞാൻ പ്രാർത്ഥിക്കണേ എനിക്ക് അവർ എത്ര ഇഷ്ട സുധയുടെ ഒരു ഫാനാ ഞാൻ എന്ത് അയ്യടാ

ഴുതാ ഒരു തമാശ പറഞ്ഞാലും മനസ്സിലാവൂല്ലോ ഇയാൾ ഇനി എന്നാണോ ഊട്ടിക്ക് പരീക്ഷ കഴിച്ചിട്ടുള്ളൂ അധികം ദിവസം ഇല്ലല്ലോ സൂക്ഷിച്ചാണോ നീ അവിടെ അംഗം പെട്ടൊന്നും വേണ്ട ചെന്ന് പരിചയപ്പെട്ട് സന്തോഷായിട്ട് തിരിച്ചു പോരാ ഇതുവരെ ജീവിതത്തിൽ ഒരിക്കലും സാറിന് സുഖം കിട്ടിയിട്ടില്ല ഈ ഒരു ബന്ധം കൊണ്ട് അത് കിട്ടുമെങ്കിൽ നമ്മളായിട്ട് നിങ്ങൾ ആരും ഒന്നും പറയണ്ട എന്താ വേണ്ട എനിക്കറിയാം ഇതാ നോക്കൂ മര്യാദക്കല്ലെങ്കിൽ ആ മൂതേന അടിച്ച് വെളിയിൽ ഇറക്കിട്ടേ ഞാൻ ഇങ്ങോട്ട് വരുവുള്ളൂ അത് തീർച്ചയായും ശൃംഖാരം ഭാവിയിൽ നമുക്ക് രണ്ടുപേർക്കും കുഴപ്പം വരാത്ത രീതിയിലുണ്ടവിടെ ചെന്ന് വിളിക്കാൻ മനസിലെന്താ പറഞ്ഞത് ഏയ് ഒന്നുമില്ല ഊട്ടി ചെന്നിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാ എന്നാ ഇനിയിപ്പൊ വൈകണ്ടോ എന്റെ നായിക തനിക്കാണോ സൗന്ദര്യം നോക്കായിരുന്നു എന്നിട്ട് ആർക്കാണെന്ന് തോന്നി തനിക്ക് തന്നെ നരൂദേ ഒരു പ്രണയഗീതമുണ്ട് നിന്റെ ശരീരം വെളുത്ത കുന്നുകൾ പോലെ എന്നെ കീഴടക്കിയ ലോകം പോലെ കാണപ്പെടുന്നു എന്റെ കാടൻ ശരീരം എന്നിലേക്കാണ്ടിറങ്ങുന്നു തുടങ്ങി പ്രായത്തിനും തൊലിവെളിപ്പിനും നമ്മളിൽ എന്താണ് പ്രസക്തി സൗന്ദര്യം ഈ പട്ടിണി കിടന്നവൻ ആഹാരത്തോടുള്ള ആർത്തിയാണ് എനിക്കിപ്പോ ജീവിതത്തോട് മതി വരുന്നില്ല ഇനി ഒരു നൂറ് ജന്മം തന്നോടൊപ്പം കഴിഞ്ഞാലും മതി വരുന്നില്ല അവസാനം ദഹനക്കേട് പിടിക്കും െടി പറഞ്ഞു ആരാണെന്നോ നിനക്കിന്ന് മനസ്സിലായില്ല ഇത്രയും കാലം എന്റെ ഏട്ടൻ ഇതുപോലൊരു പേര് വശം കേൾപ്പിച്ചിട്ടില്ല മറ്റാരേക്കാളും എന്തിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടവളാണ് സുധാ എന്റെ ഭഗവാനെ ആർക്കും എങ്ങനെയും വിചാരിക്കാം കൈവശം വന്നോ ഞാൻ തന്നോ എന്തും എനിക്ക് വിരോധമില്ല ആരിതർത്താൽ ഈ ബന്ധം ഞാൻ ഉപേക്ഷിക്കില്ല എന്നോട് ഇങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ സന്തോഷത്തിൽ പങ്കേരാ പയ്യെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ തിരിച്ചു പോവാൽ വേണ്ട ആലോചിച്ച് തീരുമാനിച്ചാ മതി നന്നായു അമ്മക്ക് ഇത്തിരി ചാട്ടം കൂടുതലാ അച്ഛനൊരു പാവ ഇല്ലെങ്കിൽ അമ്മയുടെ എല്ലിന്റെ എണ്ണത്ര കൂടുമായിരുന്നു നന്നായി വേദനിച്ചിട്ടുണ്ടാവും പാവം പാവ അമ്മാമിങ്ങനെ പെട്ടെന്ന് കയറി അടിക്കുന്നു ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാതെ കേട്ടിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ അമ്മായിയോട് അത്ര ഇഷ്ടമുണ്ടാവും അതാ അമ്മായിയെ ചീത്ത പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റാണ്ടിരുന്നത് അല്ലേ എനിക്ക് നല്ല ഇഷ്ടായിട്ടോ സിനിമയിൽ കാണുന്ന പോലെ തന്നെയാ അതിലും ഭംഗിയുടെ നേരെ കാണാൻ ഹരിയേട്ടൻ ഇത് വെറും കോസിപ്പാടെന്ന് വിചാരിച്ചു എന്നെ കണ്ടിട്ടുണ്ടോ ഹരിയേട്ടനെ ഇല്ല പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ടാ ഒരു സിനിമ നടനെ പോലെയാ നല്ല നേരവും പാട്ട് പാടണ കേൾക്കണം യേശുവാസിനെ പോലെയാ അമ്മുന് പാട്ട് ഇഷ്ടമാണോ പാട്ട് പാട്ടിഷ്ടാ പക്ഷേ ഹരിയേട്ടൻ എപ്പോഴും ആ ആ ആ എന്നുള്ള പാട്ടാ എനിക്ക് സിനിമാ പാട്ടാ ഇഷ്ടം ഹരിക്കും എന്നോട് ദേഷ്യ ആയിരിക്കും അല്ലേ എനിക്കിഷ്ടായ ഹരിയേട്ടനും ഇഷ്ടാവും എത്ര നല്ല ആളാണെന്നറിയോ അത് അമ്മൂനല്ലേ അറിയൂ അമ്മാമോട് ഞാൻ പറയട്ടെ എന്ത് വൈകാതെ നടത്തി തരാർക്കൂടെ അത്താരം വേണ്ടേ അനിയത്തിയുടെ പിണക്കം മാറിയോ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കട്ടെ അമ്മയുടെ പിണക്കോ എണക്കൊക്കെ അമ്മാമക്ക് അറിഞ്ഞൂടെ ീതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് മാറും അമ്മായി വന്നേ ഇനി അമ്മയുടെ ചീത്ത ഒന്നുമല്ല അമ്മായി ഞാൻ പറഞ്ഞോലെ നിന്നാ മതി അമ്മേ അമ്മായി അമ്മക്കാണെ വന്നിരിക്കും അമ്മാമയും എന്ത് വഴക്കുണ്ടാക്കിന്നറിയോ അമ്മക്ക് അമ്മായിക്ക് വലിയ വിഷമമായി ഈ വീട്ടില് അമ്മയെ കഴിഞ്ഞിട്ടേ ആരുള്ളൂന്ന് അമ്മായി പറയണേ അമ്മയുടെ അനുഗ്രഹം വേണെന്ന് അനുഗ്രഹം ഒക്കെ ആർക്ക് വേണം വേണം എനിക്ക് പണവും പദവിയും ഒന്നും വന്നവളല്ല അതൊക്കെ എനിക്ക് വേണ്ടതിൽ കൂടുതലുണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അദ്ദേഹത്തിന്റെ മേൽ നിങ്ങൾക്കുള്ള ഒരവകാശവും എനിക്ക് വേണ്ട നിങ്ങൾ ആരും എന്നെ വെറുക്കരുത് അയ്യോ അതെ എനിക്കാരോടും എന്നോടൊരു വാക്ക് പറയാൻ തോന്നില്ലല്ലോ ആർക്കും ഞാൻ അത്ര ആയി പോയോ അമ്മ പിണങ്ങിയിരിക്കുന്നുണ്ട് ആരും അത്താഴം കഴിച്ചില്ല ഏട്ടനൊന്നും കഴിച്ചില്ലേ എന്ത് പണിയാ നാത്തൂനെ ഇത് ഞങ്ങൾ ആങ്ങളെ ഞങ്ങൾ ഒന്നിനെണ്ടും പറഞ്ഞതും വെച്ച് അത് വഴക്കോ പിഴക്കോ അല്ലാണോ നാത്തൂൻ ചെന്ന് ഏട്ടൻ അത്താഴം വിളമ്പ് ഏട്ടത്തെയും വരൂ നമുക്ക് ഒരുമിച്ചിരിക്കാം എനിക്ക് വയ്യ

ഒരു കാറിങ്ങോട്ടാണെന്ന് തോന്നുന്നുണ്ടല്ലോ അതെ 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 ഇങ്ങോട്ടു തന്നെ അംഗം ജയിച്ച വരവാണെന്ന് തോന്നുന്നു ബാക്കി പെണ്ണെന്റേ വന്നില്ലേ നിർത്തി നീ അംഗം ജയിച്ചിട്ടാണോ വരണത് അതോ തോറ്റ് ജീവനും കൊണ്ട് ഓടി പോന്നുട്ടാനൊന്നും അല്ല ഞാൻ പോയത് എന്റെ ആങ്ങളെ നാത്തൂനെ കാണാനാ എന്തി കണ്ടു രണ്ടു ദിവസം സൂഖമായിട്ട് താമസിച്ചു തിരിച്ചു പോന്നു ആ അപ്പൊ ഞാൻ അന്നേ പറഞ്ഞില്ലേ നല്ല സ്ത്രീത്വവും തറവാടി നീ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞു പറഞ്ഞോയോ നല്ല സ്ത്രീത്വവും തറവാടിത്വം സ്വത്തും പണവും ഒക്കെ വേണ്ടവളം ഉണ്ട് നമ്മുടെ നയ പൈസ അവർക്ക് വേണ്ട ആ ചിരി കണ്ട കുത്താൻ നിൽക്കുന്ന പോത്ത് പോലും ഒന്ന് മയങ്ങും പഠിപ്പിക്കണ്ടല്ലോ എന്തായാലും എന്റെ ആങ്ങളൊക്കെ ചേർന്നോളാ എനിക്കത് മതി കുറിച്ച് ചോദിച്ചോ എന്തോ പറഞ്ഞു മറ്റാരം അന്വേഷിക്കാൻ അവർക്ക് നേരം ഏത് നേരം ചിരിയും വീണവായനയും ഡാൻസും ഒക്കെയാ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ രണ്ടാളന്നേ രണ്ടുപേരും കൂടി ഇരിക്കേണ്ടത്തേക്ക് ചെല്ലാൻ എന്നാ ചളിപ്പാ വലിയ രഹ ദുഃഖം തീരാറായി കേട്ടോ കക്ഷി വരണുണ്ട് കത്തു വന്നിരിക്കണു അമ്മാമ്മക്ക് കഴിച്ചു എവിടെന്നു ഹരി കഴിഞ്ഞിട്ട് എത്ര ദിവസമായി എനിക്കറിയാം കൂടെ പഠിക്കുന്ന ചില യക്ഷികളുണ്ടല്ലോ വീട്ടിട്ടുണ്ടാവില്ല ഗാനഗന്ധർവനല്ലേ അറിയാം അമ്മായിട് ഞാൻ എല്ലാ കാര്യം പറഞ്ഞു പടങ്ങൾ കണ്ടിട്ടുണ്ട് ഓ നിങ്ങൾ സംസാരിക്കേ ഇനി ഞാനിവിടെ നിന്നിട്ട് അമ്മ എനിക്ക് കുഴപ്പമൊന്നുമില്ല പക്ഷേ ഹരിക്ക് ഇഷ്ടല്ലെങ്കിലോ ഹരി വന്നു പറയാം കാണാൻ കൊതിച്ചു കൊതിച്ചിരിക്കുന്നു ഹരി എന്റെ അമ്മൂന്ന് നിനക്ക് ഇതല്ലാതെ വേറെ എന്തെങ്കിലും സംസാരിക്കണ്ടോ എന്നോട് ഇതാ ഞാൻ പറയാറുള്ളത് എന്നോട് ഇഷ്ടമില്ല ഞാനത് മേലാസിലെഴുതി വെച്ചോണ്ടിടക്കാം ഒരാത്രി ടേപ്പർ കാർ പോലെ ഇഷ്ടമാണ് ഇഷ്ടാണെന്ന് പറഞ്ഞുകൊണ്ടിടക്കാം മതിയോ വന്നിട്ട് നിന്നെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ ഇപ്പൊന്നുള്ളൂ എന്താണിച്ചു പറയണ തടി വെച്ച് കാര്യ ഹോട്ടൽ ഭക്ഷണവും വാട വീട്ടിലെ താമസവും ശരീരം ശ്രദ്ധിക്കുന്നില്ല ചോദിക്കട്ടെ പരീക്ഷ ഒക്കെ നന്നായിരുന്നല്ലോ അല്ലേ എന്താ അതിന്റെ പ്ലാൻ സാർ തീരുമാനിച്ചു പറഞ്ഞാൽ ഞാൻ മദ്രാസില് ബാലമുള്ളികൃഷ്ണനോട് സംസാരിച്ചിരുന്നു നിന്റെ കാര്യം അതിലിപ്പോ വേണ്ട കുറച്ചാളെ നിക്കുക സാറിന്റെ ഇഷ്ടം ആ നീ ഒന്ന് ഫ്രഷായ നമുക്ക് പുറത്തു പോകണം ആലോചിക്കാനും പറയാനും എനിക്ക് നീ മാത്രമേ ഉള്ളൂ പക്ഷെ ഈ കാര്യം നിന്നോട് ആലോചിക്കാൻ പറ്റില്ലല്ലോ അച്ഛന്റെ പ്രണയകഥ എങ്ങനെ മകനോട് പറയും എങ്കിലും ഇപ്പൊ ചോദിക്കാണ് നിനക്ക് അവരെ ഇഷ്ടായോ ഇഷ്ടായി പിന്നെ എന്റെ ഇഷ്ടത്തിനോട് എന്താ അർത്ഥം അർത്ഥമുണ്ട് അവരോട് നിനക്ക് ഇഷ്ടക്കേട് തോന്നിയാൽ ക്രമേണ അത് എന്നിലേക്കും പകരും എനിക്ക് നീ നഷ്ടമാകരുത് നിനക്ക് ഞാനും അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോ നീ മാത്രം എന്നെ കുറ്റപ്പെടുത്തരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു നിനക്കറിയാം ഒരുപാട് ഒരുപാട് അപമാനവും വേദനയും സഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ ദരിദ്രനു കളഞ്ഞു കിട്ടിയ പൊന്നാണയം പോലെയാണ് നിന്നെനിക്ക് കിട്ടിയത് പിന്നെ നീ മാത്രമായിരുന്നു എന്റെ ആശ്വാസം മറ്റാരേക്കാളും നിന്നെ ഞാൻ സ്നേഹിച്ചു പക്ഷെ ഇപ്പോ എനിക്ക് വിഷമം തോന്നരുത് അതിലൊക്കെ കൂടുതലായി ഞാൻ അവരെ സ്നേഹിക്കുന്നു എനിക്ക് സന്തോഷമുള്ളൂ എന്നെ പോലെ തന്നെ ധാരാളം അപമാനവും വേദനയും ഒക്കെ സഹിച്ച ഒരു സ്ത്രീയാണ് അവരും ഭരണക്കിടക്കൽ നിന്നാണ് അവരെ എനിക്ക് കിട്ടിയത് ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു ആരാധകയുടെ അവസാനത്തെ ആഗ്രഹം എന്ന നിലയിലാണ് ഞാൻ ചെന്ന് കാണുന്നത് അവരെന്നോട് അവരുടെ കഥ പറഞ്ഞു മരണമൊഴി പോലെ സത്യവും ശുദ്ധവുമായ വാക്കുകൾ അവിടെ നിന്നാണ് തുടക്കം ഇന്ന് ഒരിക്കലും വേറെ പെടുത്താനാവാത്ത വിധം ഹൃദയങ്ങൾ ബുദ്ധി പ്രജ്ഞ എല്ലാം ഒരു ഒന്നായതുപോലെ െ ഞാൻ പറയാൻ ഉദ്ദേശിച്ച മറ്റന്നാണ് പണ്ടൊന്നും ഇല്ലാത്ത ഭയം രംഗബോധം ഇല്ലാത്ത കോമാളിയെ കുറിച്ച് ഏത് രസച്ചരുടും പൊട്ടിച്ചെറിഞ്ഞ് മൂപ്പില് കടന്നു വരും പുഴക്കരയിലെ പൊന്മാനെ പോലെ മരണം ഏത് നിമിഷമാണ് എന്നെ കൊത്തിക്കൊണ്ട് പറന്നു പോവുക എന്നറിയില്ല പ്രായത്തിന്റെ പ്രയോറിറ്റി എനിക്കാണല്ലോ ഞാൻ പോയാൽ അവൾ അനാഥയാകരുത് എല്ലാ ബന്ധങ്ങളും അർത്തെറിഞ്ഞിട്ട് വന്നവളാണ് ഒരു മകനെ പോലെ ഹരി ഉണ്ടാവണം അതെന്നോട് പറയണോ ഇതെല്ലാരും നമുക്ക് സംസാരിക്കാം ശരി ഒരു കഥ പറയാം കഥയല്ല എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ജീവിതത്തിന്റെ മുന്തിരിച്ചാർ കുടിച്ച് മതി വരാതെ മകന്റെ യൗവനം കടം ചോദിച്ച ഒരു ഉണ്ടായിരുന്നു പണ്ട് യയാതി വാർത്തക്ക് ഏറ്റുവാങ്ങി മകൻ തന്റെ യൗവനം അച്ഛന് കടം കൊടുത്തു ആ സിദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്റെ യൗവനം കടം ചോദിക്കുവാൻ